ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എതിർസ്ഥാനത്താരാണെങ്കിലും ശരി, എത്ര വലിയ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും നമുക്കെതിരെ സൃഷ്ടിച്ചാലും, എത്ര വലിയ ആരോപണങ്ങളും പ്രശ്നങ്ങളും വന്നാലും ശരി, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുക എന്നത് എല്ലാവർക്കും പറ്റുന്ന സംഗതിയല്ല. നിലപാടുകളിൽ കൃത്യതയുള്ളവർ, അഭിപ്രായങ്ങളിൽ വ്യക്തതയുള്ളവർ നിർഭയം അത് തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിനെയും ഏത് കൊമ്പനാണെങ്കിലും ശരി, ആ കൊമ്പന്റെ മുഖത്ത് നോക്കിയും ഉള്ള കാര്യമാടാ ഞാൻ പറഞ്ഞത്, എന്റെ കയ്യിൽ തെളിവുണ്ട് സമർത്ഥിക്കാൻ എന്ന് പറയാൻ ഒരാളുടെ വായ മൂടിക്കെട്ടിയാൽ ഒരായിരം മാരാർമാർ ഉദിച്ചുയരും ഈ സമൂഹത്തിൽ. ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത അതാണ്. ഇനിയും അഖിൽ മാരാർ കൃത്യമായി പറയുന്നു, പെണ്ണുങ്ങളെ ദുരുപയോഗം ചെയ്യുന്നുണ്ട് ബിഗ് ബോസിൽ. അത് പറയുമ്പോൾ എന്തിനാണ് അയാളുടെ മെക്കിട്ട് കയറുന്നത്? കുറെ ഫാൻസുകാരുണ്ട്, വന്നങ്ങ് കേറ് തന്നെ. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുമ്പോൾ എന്തിനാ തുള്ളല്? പക്ഷേ ഒരടി പോലും, ഒരടി പോയിട്ട് ഒരിഞ്ച് പോലും പിന്നോട്ടില്ലാതെ തന്റെ നിലപാടുകളിൽ കൃത്യമായും വ്യക്തമായും സുദൃഢമായും ഉറച്ചു നിന്ന് ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുകയാണ് ഈ യുവാവ്.
ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറുകേടുകൾ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. പ്രിയമുള്ളവരെ, ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് ക്ലോസ് ചെയ്തോളാം. നിങ്ങൾ റിപ്പീറ്റ് പിന്നെ എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾ കേട്ടാൽ മതി. ഞാനിപ്പോൾ ഈ ലൈവിൽ വരാനുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇന്ന് രണ്ട് ദിവസം രാവിലെ കുറച്ച് വിഷയങ്ങൾ ഞാൻ സംസാരിക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയോട് നീതി പുലർത്താത്ത ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചിലരുടെ നെറുകേടുകൾ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. അതിന്റെ അർത്ഥം അത് വെച്ചിട്ട് മറ്റേ കഴിഞ്ഞ മുമ്പ് കണ്ട് റോബിൻ ഇറങ്ങിയിട്ട് ആൾക്കാരുടെ അടുത്ത് എന്തോ പറഞ്ഞെന്നോ അപ്പം നന്ദികേട് കാണിക്കരുതെന്ന് പറഞ്ഞോ, എനിക്കെതിരെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, ഞാനിത് പറഞ്ഞത് എനിക്ക് വേണ്ടിയിട്ടല്ല. എനിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഏഷ്യാനെറ്റിന്റെ ഭാഗത്തു നിന്നോ ബിഗ് ബോസിന്റെ അധികൃത ഭാഗത്തു നിന്നോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ കൂളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ സിനിമകൾ ചെയ്യാൻ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെ സംബന്ധിച്ച് ഏഷ്യാനെറ്റുമായിട്ടും ഈ പറയുന്ന വ്യക്തികളുമായിട്ടുണ്ടാകുന്ന എല്ലാ ബന്ധങ്ങളും എനിക്ക് എന്റെ ഭാവി ജീവിതത്തിൽ എനിക്ക് ഗുണകരമായി മാറത്തേ ഉള്ളൂ. എനിക്കിതെല്ലാം കണ്ട് മിണ്ടാതെ പഞ്ചമുച്ച മടക്കി പിടിച്ച് നിശബ്ദനായിട്ടിരിക്കാം. എനിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല.
അതെ,
എന്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ. അതുപോലൊന്നുമല്ല റോബിന്റെ മുൻകാലത്ത് സംഭവിച്ചത്. റോബിനെ റോബിനുമായിട്ടുണ്ടായിട്ടുള്ള വിഷയത്തിൽ, റോബിന് വ്യക്തിപരമായിട്ടുണ്ടായിട്ടുള്ള ദേഷ്യത്തിൽ റോബിൻ ആ ഷോയ്ക്കെതിരെ പറഞ്ഞത് കണക്കോ ഒന്നുമല്ല ഞാനിവിടെ പറഞ്ഞത്. എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്ന് മാത്രമല്ല, എല്ലാവരുമായും സൗഹൃദത്തിലാണ്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഏഷ്യാനെറ്റിന്റെ അൻപതാം ദിവസത്തിനെ തുടർന്ന് ഒരു ആശംസ എടുത്ത് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോഴും ഞാനൊരു മറുപടി പറഞ്ഞു. വെറും നാറി പൊഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോയാണ്, എന്നാലും ആ ഷോയോടുള്ള ഒരു സ്നേഹത്തിന്റെ പുറത്ത് എന്നെ ജനങ്ങളെ അറിയിച്ചു കൊടുത്തത് ബിഗ് ബോസ് എന്ന ഷോ ആയതുകൊണ്ട് ഞാനൊരു ആശംസ വീഡിയോ എടുത്ത് അയച്ചു തരാം എന്ന് പറഞ്ഞ് തന്നെ ആശംസാ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തത് ഞാനാണ്. പക്ഷേ ഞാനിത് പറയാൻ കാരണം, ഈ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കപ്പെട്ട സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഏഷ്യാനെറ്റിന്റെ തലപ്പത്തിരിക്കുന്ന ചില നാറികൾ നടത്തിയ തെറികൾ നെറുകേടിനെതിരെ പറയാതിരിക്കാൻ ഞാൻ സിനിമ പൂർണ്ണമായിട്ട് വേണ്ടെന്ന് വെക്കും. ഞാൻ പൂർണ്ണമായും എന്റെ സിനിമയെ വേണ്ടെന്ന് വെക്കും. ഇവന്മാർ എന്നെ മാക്സിമം പോയി കഴിഞ്ഞാൽ തൊലിക്കാൻ പോകുന്നത് അഖിലെ അഖിൽ സിനിമയിൽ നിൽക്കുന്ന ഒരാളാണ്, ഏഷ്യാനെറ്റുമായിട്ട് ബന്ധം വേണം, അല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ഈ ഒന്ന് രണ്ട് പേര് കേട്ടോ, അധികം ആൾക്കാരൊന്നുമില്ല, രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ഇതിന്റെ പിന്നിൽ. അല്ലാതെ ഏഷ്യാനെറ്റിന്റെ ഓൾ ഇന്ത്യ ബിസിനസ് എന്ന് പറയുന്ന കിഷൻ എന്ന് പറയുന്ന അദ്ദേഹം വളരെ നല്ല മനുഷ്യനാണ്. അദ്ദേഹത്തിനോടൊക്കെയുള്ള വ്യക്തിപരമായിട്ടുള്ള സ്നേഹവും താല്പര്യവും കൊണ്ടാണ്. അതേപോലെ എന്റെ സുഹൃത്തുക്കൾ ധാരാളം പേര് അവിടെ ഉണ്ട്, അവരോടൊക്കെയുള്ള സ്നേഹം കൊണ്ടാണ് ഇവന്മാരുടെ ഈ നാല് തരങ്ങൾക്കെതിരെ നമ്മൾ ഇത്രയും നാൾ മിണ്ടാതിരുന്നത്.
ഇതിൽ വന്നു പോയിട്ടുള്ള പല മത്സരാർത്ഥികൾക്കും ഈ സ്ത്രീകളെ ഇവന്മാർ ഉപയോഗിച്ചിട്ടുള്ള രീതികൾ, പല മത്സരാർത്ഥികൾക്കും പണം പറഞ്ഞിട്ട് ആ പണത്തിന്റെ കാശിന്റെ ഷെയർ വാങ്ങി പല മത്സരാർത്ഥികളെ ബിഗ് ബോസിൽ കയറ്റിയത് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, ഇത്തരം ഒരുപാട് നാറിയ പരിപാടികൾ ഇവരൊക്കെ കാണിച്ചിട്ടുണ്ടായതുകൊണ്ട് ഞാനിത് പിന്നെ ഏഷ്യാനെറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കൊരു കോൺട്രാക്ട് ഉണ്ടായിരുന്നു. ആ കോൺട്രാക്ടിനോട് നീതി പുലർത്തണം. അതുകൊണ്ട് തന്നെ ഞാൻ ആ കോൺട്രാക്ടിനോട് നീതി പുലർത്തിയതിനു ശേഷം ഇപ്പോൾ ഇത് പറയാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത്, ഞാൻ ഇന്നേ ദിവസമാണ് അറിയുന്നത് സിബിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരിക്കലും ആ ഷോയിൽ നിന്ന് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നതല്ല. അവനെ ആ ഹൗസിനുള്ളിൽ വെച്ചിട്ട് മെന്റൽ, അതായത് നമ്മൾ ഡിപ്രഷനും ബൈപ്പോളർ ഡിസീസിനും കൊടുക്കുന്ന ഡ്രഗ് ഇത്രയും കാലവും കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ ഭ്രാന്തനാക്കി മാറ്റുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് ഈ ഡ്രഗ് കൊടുത്ത് അവനെ പുറത്താക്കണം എന്ന് അതിനുള്ളിലുള്ള ചിലർ പറഞ്ഞു എന്നുള്ളത് ഞങ്ങളുടെ ഷോ ഒന്ന് മുതൽ അഞ്ച് വരെ സീസണിന്റെ ഷോ ഡയറക്ടറായിരുന്ന അർജുൻ എന്ന് പറയുന്ന മനുഷ്യൻ ഈ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്ന ഒരു യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയണം. കഴിഞ്ഞ ഷോയുടെ ക്രിയേറ്റീവ് ഡയറക്ടറായിരുന്ന റുബീന എന്ന് പറയുന്ന സ്ത്രീയെ ഈ സീസണിൽ നിന്ന് മാറ്റി നിർത്തി. എന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾ ജയിച്ചു വരണം. ആ താല്പര്യത്തിനനുസരിച്ചുള്ള മത്സരാർത്ഥികൾക്ക് വേണ്ടി
ഇത്തരം ഉഡായിപ്പ് പരിപാടികൾ പുറത്തെത്തിച്ചിട്ടില്ലെങ്കിൽ, പൊളിച്ചടുക്കിയിട്ടില്ലെങ്കിൽ ഈ സമൂഹത്തോട് നമ്മൾ ഏത് രൂപത്തിലുള്ള ധാർമ്മികതയാണ് പ്രകടിപ്പിക്കുന്നത്? ബിഗ് ബോസിന്റെ വിജയികൾ തന്നെയാണ് ഇപ്പോൾ അതിലെ കള്ളങ്ങളും കാപഠ്യങ്ങളും വഞ്ചനകളും പെണ്ണുപിടികളും ഒക്കെ പുറത്തു കൊണ്ടുവരുന്നത്. ദാ അടുത്തത് സാബുമോനാണ്.
പക്ഷെ ഞാൻ പറയാണ്, അന്തസ് വേണോടാ, അന്തസ്. ബിഗ് ബോസ് ഇമ്മാതിരി മര്യാദയുടെ അവിടെ കേട്ടിട്ട് നീയൊക്കെ വായും പൊത്തി ഇതിനെ മൊത്തം ക്രൂവും ഏഷ്യാനെറ്റും ഇരിക്കുന്നുണ്ടെങ്കിൽ നിനക്കൊക്കെ അന്തസ് വേണം. ഇത് ഇത് പറയാനേ ആളുകൾ ഭയങ്കര പേടിയാണ്. ഏഷ്യാനെറ്റ്, ബിഗ് ബോസ്, പിന്നെ അയ്യോ അവരെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വർക്ക് കിട്ടാതിരിക്കുമോ? എനിക്ക് അങ്ങനത്തെ ഒരു ഭയവുമില്ല, എനിക്ക് അങ്ങനത്തെ ഒരു ഭയവുമില്ല. എനിക്ക് ഞാൻ ഈ പറഞ്ഞതിന്റെ പേരിൽ ഏഷ്യാനെറ്റ് എനിക്ക് വർക്ക് തരുന്നില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ എന്റെ ഒരു രോമം കൊഴിഞ്ഞു പോയ പോലെ ഉള്ളത്. അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് പറയണം, ഏഷ്യാനെറ്റ് മര്യാദയോട് കാണിക്കരുത്, ബിഗ് ബോസ് മര്യാദയോട് കാണിക്കരുത്. വീട്ടിലിരിക്കുന്ന അമ്മയെ ഇമ്മാതിരി പച്ച തെറി പറഞ്ഞവിടെ ഇതൊക്കെ നീയൊക്കെ അതിനകത്ത് വെച്ചോണ്ടിരിക്കുന്ന തിരിച്ച് അതിനകത്ത് നിങ്ങളൊരു വാക്ക് പോലും സംസാരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ പേര് അന്തസ്സില്ലായ്മയും ഞാൻ ഞാൻ എന്റെ ഒരു ഇതും കൂടെ ഞാൻ വേണ്ട ചുമ്മാ പിന്നെ ഇനിയിപ്പോ ഞാൻ തെറി പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ നാണം അത് അതിന്റെ ആവശ്യമില്ല. മര്യാദകേടാണ്. ഞാൻ പറഞ്ഞ മുഴുവൻ തെറികളും എന്റെ മുഴുവൻ പ്രേക്ഷകരുടെ മനസ്സിൽ വന്ന മുഴുവൻ തെറിയും ഞാൻ പറഞ്ഞിട്ടുള്ളത് എനിക്ക് മര്യാദകേട്. റോബിന്റെ അമ്മേ, റോബിന്റെ അമ്മേ ആ പറഞ്ഞ സ്പോട്ടില് പറഞ്ഞ സ്പോട്ടില് മാറ്റി നിർത്തണമായിരുന്നു.
ഭയമില്ലാത്തവനും എന്ത് തൊഴിലെടുത്തും ജീവിക്കാം എന്ന ധൈര്യമുള്ളവനും ആരെയും ഭയക്കാതെ ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ദാ ഇതുപോലെ.
എന്ന് പറയുന്ന കാര്യങ്ങളാണ്. ഇനി വഴിയിൽ വെച്ചിട്ട് ഞാനിപ്പോ ചില കാര്യങ്ങൾ പ്രൂഫ് ചോദിക്കും. ഒരു പെൺകുട്ടിയെ ഒരു ഉപദ്രവിച്ചു, സെക്ഷൽ ഇന്റർകോഴ്സ് നടക്കാത്തടത്തോളം കാലം ആ പെൺകുട്ടി എന്ത് പ്രൂഫാണ് കൊടുക്കുന്നത്? നീയൊക്കെ കോമൺ സെൻസ് ഉണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ സ്നേഹത്തോട് പറയുന്നത്, എന്നെ എതിർക്കുന്നവന്മാരുടെ പുച്ഛത്തോടെ പറയുകയാണ്. ഒരു പെൺകുട്ടിയെ ഒരാൾ പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ സെക്ഷൽ ഇന്റർകോഴ്സ് നടക്കാത്ത ഒരു പീഡനമാണെങ്കിൽ ആ പെൺകുട്ടി പറയുന്നതിനപ്പുറം ആ പെൺകുട്ടി എന്ത് പ്രൂഫാ കൊടുക്കുക? ഒരു പെൺകുട്ടി നടന്നു പോകുന്ന സമയത്ത് ഒരു ലൈംഗിക ചേഷ്ടയോടുകൂടി അവന്റെ ലൈംഗിക അവയവം കാണിച്ചു, ആ പെൺകുട്ടി എന്ത് പ്രൂഫാ കൊടുക്കുക?
ഒരാൾ ഒരാളെ തെറി വിളിച്ചു, ആ തെറി വിളിക്കുന്ന കാര്യത്തിൽ എന്ത് പ്രൂഫാ കൊടുക്കുക? ഒരാൾ എന്നെ വിളിച്ചിട്ട് ഒരു വിഷമം പറയുകയാണ്, ചേട്ടാ ഞാൻ സീസണിൽ ഇങ്ങനെ പോയ സമയത്ത് എന്നോട് അയാൾ ഇങ്ങനെ സംസാരിച്ചു, എനിക്കത് ഭയങ്കര വിഷമമായി, ചേട്ടാ മനസ്സിൽ വെച്ചാൽ മതി, ഞാൻ ചേട്ടനോടായതുകൊണ്ട് വിളിച്ച് പറഞ്ഞതാ, പക്ഷേ ഇങ്ങനെ സംഭവം ഉണ്ടായി എന്ന് എന്നോട് ഒരാൾ വിളിച്ച് പറഞ്ഞാൽ അയാളുടെ വിഷമമാണ് ഞാൻ കേൾക്കുന്നത്. ഇതുപോലെ പല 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 ആൾക്കാരുടെയും പല പ്രശ്നങ്ങളും എന്റെ ചെവി കിടപ്പുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്ക് ഞാൻ എന്ത് പ്രൂഫാ കൊടുക്കുക? അപ്പൊ പ്രൂഫ് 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 എന്ന് എല്ലാ കാര്യത്തിലും പ്രൂഫില്ല, അനുഭവിക്കപ്പെട്ടവരുണ്ട്. അതിനാകെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്തരം കാര്യം നിയമത്തിന് മുമ്പിൽ ശിക്ഷിക്കാൻ എനിക്ക് പറ്റത്തില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലകളിൽ ഇവർക്കൊപ്പം പോയിട്ടുള്ള ആൾക്കാർ ഇവരാരും തന്നെ ഒരു കാരണവശാലും വരത്തില്ല, ഇനി ഒരു കാരണവശാലും വരത്തില്ല. കാരണം അത്രയേറെ സ്വാധീനങ്ങൾ ഇവർക്കുണ്ട്, അവരത് ചെലുത്തും, അത് ഉപയോഗിച്ചുകൊണ്ട് പലവിധ വർക്കുകൾ നമുക്കെതിരെ നടത്തും. പിന്നെ ചോദിക്കുന്നവന്മാർക്കും എനിക്കെതിരെ ഏതെങ്കിലും രീതിയിൽ പറയാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ പറയണം ഇവർക്കെതിരെ, നിങ്ങൾ പോയി പറയണം, നിങ്ങൾ ഏഷ്യാനെറ്റിൽ പോയി പറയണം, കംപ്ലൈന്റ് ഇവർക്കെതിരെ അന്വേഷണം പ്രഖ്യാപിക്കാൻ പറയണം. അല്ലെങ്കിൽ എനിക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന കാര്യം, ഒരു ചാനലിലെ കാര്യമാണ്, ഡി ജി പിക്ക് കംപ്ലൈന്റ് കൊടുക്കാം. പക്ഷെ അങ്ങനെ കംപ്ലൈന്റ് കൊടുത്താലും എന്നെ പീഡിപ്പിക്കാത്തടത്തോളം കാലം എനിക്ക് ഒരാളെ മൊഴി കൊടുക്കാൻ പറ്റൂ. ഇതാരെയും പീഡിപ്പിക്കാനല്ലോ. കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് പലവിധ കാരണങ്ങൾക്കും ഒത്തുനിന്ന് കൊടുത്ത ആൾക്കാർ. പിന്നെ ഇതിനകത്ത് കാശ് മേടിച്ചിട്ട് പി ആർ ചെയ്യുന്ന ആൾക്കാരെടുത്തും, കാ ഏഷ്യാനെറ്റിന്റെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് പി ആർ ചെയ്യുന്ന ആൾക്കാർ നിന്റെയൊക്കെ അമ്മയെ നിന്റെയൊക്കെ പെങ്ങളെ ഇവനൊക്കെ പീഡിപ്പിച്ചാലും നീയൊക്കെ കാശ് മേടിച്ച് പി ആർ ചെയ്യുന്ന ടീമുകളാണ് അറിഞ്ഞോണ്ട് തന്നെ പറയുന്നത്. നിന്നെയൊക്കെ അറിഞ്ഞോണ്ട് തന്നെ പറയുന്നത്. പേര് പറയണം, എനിക്കൊരു തന്നെ പേര് പറയണം. ഞാൻ എവിടെ പേര് പറയണം? ഞാൻ നിന്റെ അടുത്ത് പേര് പറയുന്ന കാര്യം എന്തായിരിക്കും? നിന്റെയൊക്കെ മുന്നിലാണ് ഞാൻ പേര് പറയുന്നത്. എന്നെ വിശ്വസിക്കുന്ന ആൾക്കാർക്കറിയാം ഞാൻ പറയുന്ന സത്യമുണ്ടോ കള്ളമുണ്ടോ എന്നുള്ള കാര്യം. ആരാ എന്താണെന്ന് അറിഞ്ഞൂടാത്ത ഏഷ്യാനെറ്റിനകത്ത് ആയിരം സ്റ്റാഫുകളുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് സ്റ്റാഫിനും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വേദന വരത്തില്ല. ഞാൻ ആർക്കെതിരെ പറഞ്ഞെന്നുള്ള കാര്യം ആ രണ്ടുപേർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. പിന്നെന്താ പ്രശ്നം? ഏഷ്യാനെറ്റിൽ ഏതെങ്കിലും ഒരു സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞോ അതിൽ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് പറയൂ, ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് പറയൂ, പറയത്തില്ല. ആ what you said is exactly correct എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം എനിക്ക് മെസ്സേജ് അയച്ചത്. ഇതുപോലെ പല കാര്യങ്ങളും. അപ്പൊ നിങ്ങളുടെ മുന്നിൽ ഈ പേര് വിളിച്ച് പറഞ്ഞ് ഇവരെ പൊതുമധ്യത്തിൽ നാറ്റിക്കാനല്ല എന്റെ ഉദ്ദേശം. എനിക്ക് വ്യക്തമായ ഒരു ലക്ഷ്യമുണ്ടാവും. എന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇത്തരക്കാരെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ്. ചാനലിൽ തന്നെ പ്രവർത്തിച്ച ഒരു പെൺകുട്ടി ഇവർക്കെതിരെ ആരോപണം ഉന്നയിക്കുകയും അത് പൊതുമധ്യത്തിൽ വാർത്തയാവുകയും ചെയ്ത് നീയൊക്കെ എന്തോ കോപ്പി ചെയ്യണം. ഞാനിപ്പോ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, നിനക്കൊക്കെ എന്തെങ്കിലും നീതി നേടി കൊടുക്കാൻ പറ്റുമോ? പേരുണ്ട് അതിനകത്ത്, നിനക്കൊക്കെ നീതി നേടി കൊടുക്കാൻ പറ്റുമോ? പി ആർ കോപ്പും കമന്റും കൊണ്ട് ഇറങ്ങുന്നതിന് മുമ്പ് വല്ലവന്റെ കാശ് പേടിച്ച് ചിത്രം കാണിച്ചിട്ട് സ്വന്തം നിന്റെ വായി നല്ലതൊന്നും വരത്തില്ല. ആണവമാനമില്ലാത്ത നാറികളെ ഞങ്ങൾക്ക് കമന്റ് ഇടാൻ പൊരിക്കാൻ വേണ്ടി നടക്കുന്നു. ആർക്കെതിരെ ആർക്കെതിരെ ഉണ്ടാക്കാൻ നടക്കുന്നു? ഞാൻ ആർക്ക് വേണ്ടി പറഞ്ഞു? നഷ്ടങ്ങൾ മാത്രം ഏറ്റെടുത്തുകൊണ്ട് സിനിമ പൂർണ്ണമായും വേണ്ടെന്ന് വെച്ചുകൊണ്ട് ഞാൻ പറയുന്ന കാര്യത്തിൽ എന്റെ ആത്മബോധവും എന്റെ നീതിബോധവും എന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്. ഞാൻ പറയുന്ന വിഷയങ്ങൾ നൂറ് ശതമാനം ശരിയാണെന്നുള്ള ബോധ്യമുണ്ടായതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. തെളിവ് ചോദിക്കാൻ നീ ആരാ? നീ കോടതിയാണോ? നീയൊക്കെയാണോ കോടതി? ഞാൻ എന്നോട് തെളിവ് ചോദിക്കാൻ? തെളിവ് ചോദിക്കേണ്ടവർ ചോദിക്കട്ടെ. ആ സമിതിയുടെ മുമ്പ് എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. ഏഷ്യാന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ എന്നെ വിളിച്ചിട്ട് പറയട്ടെ, അഖിലേ ആരെയാണ് താങ്കൾ ഉദ്ദേശിച്ചത്? കാര്യം ഇതിനകത്ത് നാണക്കേടാക്കാം നിങ്ങൾക്കാണോ? നിന്റെ കുടുംബത്തിൽ ഇരിക്കുന്നതിനെ പറ്റിയാണോ ഞാൻ പറഞ്ഞത്? പോയിട്ടുള്ളവർക്ക് കൊള്ളും, അവരെനിക്കെതിരെ ചെയ്യും, സ്വാഭാവികമാണ്, തിരിഞ്ഞോട്ടെ.
സ്വാഭാവികം.
അപ്പൊ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കാൻ ബോധമുള്ള ഒരു തലമുറയാണ് ഒരു നാടിന്റെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
നമ്മൾ ഏത് കാര്യം പറഞ്ഞാലും വസ്തുനിഷ്ഠമായി തെളിവുകൾ ഉദ്ധരിച്ചു പറഞ്ഞാലും അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ യാഥാർത്ഥ്യം പറഞ്ഞ് സമൂഹത്തെ ബോധവൽക്കരിക്കാൻ ശ്രമിച്ചാലും ശരി, നമ്മൾ പ്രതികളാക്കപ്പെടും, നമ്മൾ ക്രൂശിക്കപ്പെടും. ഒരുപാട് പേര് വന്ന് നമ്മളോട് ചോദിക്കും, അതെന്തുകൊണ്ട്, അതാരെയാണ്, ഇതാരെയാണ്, നിങ്ങൾ അവരെയല്ലേ, ഇവരെയല്ലേ, മറ്റവരെയല്ലേ എന്ന് പറഞ്ഞു പറഞ്ഞ് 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 ഇവരാ രൂപത്തിൽ ആക്കി മാറ്റാൻ ശ്രമിക്കും. ഇതൊക്കെ സർവ്വസാധാരണമാണെന്നേ. അഖിൽ മാരാർ എന്ന യുവാവ് സത്യസന്ധമായിട്ടാണ് ഇത് പറയുന്നത് എന്ന് കേൾക്കുന്ന എന്നെ പോലെ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് മനസ്സിലാകും എന്ന് തർക്കമില്ല. നന്ദി.